നമ്മളെല്ലാവരും തന്നെ എന്നും ചായ ഉണ്ടാക്കാറുണ്ട്. എന്നാൽ ഇതേപോലെ ടാബ്ലറ്റ് ഇട്ട് ചായ ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. അപ്പോൾ ഇതേപോലെ തിളയ്ക്കുന്ന ചായയിലേക്ക് ടാബ്ലറ്റ് ഇട്ട് കൊടുത്താൽ ഈ ചായ പിന്നെ എന്തിനെല്ലാം യൂസ് ചെയ്യാൻ പറ്റുമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഈ ഒരു ടിപ്പ് മാത്രമല്ല, ഇതിനോട് കൂടി വേറെയും കുറച്ച് നല്ല ടിപ്സ് കൂടി ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ലാസ്റ്റ് വരെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ലേ. ഒന്നാമത്തെ ടിപ്പ് കപ്പ ഉപയോഗിച്ചിട്ടുള്ളതാണ്. നമ്മൾ കേരളീയരുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഭക്ഷണമാണ് കപ്പ. അപ്പോൾ കപ്പ വാങ്ങിക്കൊണ്ട് വന്നാൽ ചിലപ്പോൾ രണ്ടെണ്ണമൊക്കെ നമ്മൾ യൂസ് ചെയ്യും. അത് കഴിയുമ്പോൾ ബാക്കിയുള്ളത് ചീത്തയായി പോകും, പെട്ടെന്ന് തന്നെ ചീത്തയായി പോകും. ഒന്നല്ലെങ്കിൽ മഞ്ഞക്കാലം ഓടുക, അല്ലെങ്കിൽ കറുത്ത ഒരു പാടൊക്കെ വീണ് കപ്പ ചീത്തയായി പോകും. അപ്പോൾ അങ്ങനെ ചീത്തയാവാതെ കപ്പ മാസങ്ങളോളം ഫ്രഷ് ആയിട്ടിരിക്കാൻ പറ്റിയൊരു ടിപ്പാണ് ഞാൻ ആദ്യം കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതേപോലെ കപ്പയുടെ തൊലിയെല്ലാം കളഞ്ഞെടുക്കുക. എന്നിട്ട് നല്ലപോലെ കഴുകിയെടുക്കുക. കഴുകിയിട്ട് ചെറിയ ചെറിയ പീസാക്കുകയോ അല്ലെങ്കിൽ ഇതേപോലെ തന്നെ മുഴുവനായിട്ട് എടുക്കുകയോ ചെയ്യാം. ഞാനിപ്പോൾ ചെറിയ പീസാക്കി എടുക്കുകയാണ്. അപ്പോൾ നമുക്ക് പിന്നീട് ഉപയോഗിക്കുമ്പോൾ നല്ല എളുപ്പമായിരിക്കും. അപ്പോൾ ഇതേ ഫുള്ളായിട്ട് നമ്മൾ നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കപ്പ മുങ്ങി കിടക്കത്തക്ക രീതിയിൽ വെള്ളം ഒഴിക്കാം. സാധാ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ദേ ഇതേപോലെയുള്ളൊരു വലിയ പാത്രമായിരിക്കണം. അപ്പോൾ ദേ കപ്പ ഫുള്ളായിട്ട് വെള്ളത്തിൽ മുങ്ങി കിടക്കുന്നുണ്ട്. ഇനി നമുക്കിത് അടച്ച് ഫ്രിഡ്ജിൽ വെക്കാവുന്നതാണ്. എത്ര മാസം ഫ്രിഡ്ജിലിരുന്നാലും ഈ കപ്പക്കൊരു കളർ ചേഞ്ചോ അല്ലെങ്കിൽ ടേസ്റ്റ് വ്യത്യാസമോ ഒന്നുമില്ല. നല്ല ഫ്രഷായിട്ട് തന്നെ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അടുത്ത ഒരു ടിപ്പ്, നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ചിലപ്പോൾ ഹാൻഡ് ബാഗിൽ ചെറിയ ബോട്ടിലൊക്കെ വെള്ളം വെക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ വെക്കുന്ന സമയത്ത് ആ വെള്ളത്തിൻ്റെ ബോട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെരിഞ്ഞ് ബാഗിൽ മൊത്തം വെള്ളം ലീക്ക് ചെയ്യാറുണ്ട്. വെള്ളം മാത്രമല്ല, നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ ചിലപ്പോൾ അച്ചാറൊക്കെ കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴും അച്ചാറിൻ്റെ ആ ഒരു എണ്ണയൊക്കെ ബാഗിൽ വീണ് ബാഗ് മൊത്തം ചീത്തയാവാറുണ്ട്. അപ്പോൾ അച്ചാറിൻ്റെ ബോട്ടിലായാലും അതേപോലെ തന്നെ വെള്ളത്തിൻ്റെ ബോട്ടിലായാലും ഒട്ടും തന്നെ അനങ്ങാതെ സ്ട്രെയിറ്റ് ആയിട്ടിരിക്കാൻ പറ്റിയൊരു ടിപ്പാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു ചെറിയ ബുഷും ഒരു പിന്നും മാത്രമാണ്. അപ്പോൾ ദേ ബുഷിൽ ദേ ഇതേപോലെ ഒന്ന് പിന്ന് കുത്തി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ദേ ഈ ഒരു ഭാഗത്തായിട്ട് ബാഗിൻ്റെ കുപ്പിയുടെ ഹൈറ്റ് അനുസരിച്ചിട്ട് നമുക്ക് ദേ ഇതേപോലെ ഏത് ഭാഗത്താണോ കുപ്പി വരുന്നത് ആ ഭാഗത്ത് ഇതേപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ദേ നോക്കിക്കേ, ഈ കുപ്പിയുടെ ഈ മുകൾ ഭാഗം ഈ ഒരു ബുഷിനുള്ളിലേക്ക് ദേ ഇതേപോലെ ഒന്ന് കടത്തി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ കുപ്പി ഒട്ടും തന്നെ മറിഞ്ഞ് വീണ് ബാഗിനുള്ളിൽ വെള്ളം ലീക്ക് ചെയ്യില്ല. അടുത്ത ഒരു ടിപ്പ്, നമ്മൾ താക്കോല് ബാഗിനുള്ളിലേക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാഗിനുള്ളിൽ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താക്കോല് പെട്ടെന്ന് തിരഞ്ഞെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒരു പിന്നിനുള്ളിൽ താക്കോലൊന്ന് കൊളുത്തിയതിന് ശേഷം ദേ ഇതേപോലെ ബാഗിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തുള്ളിലായിട്ട് ഇതേപോലെ പിൻ ചെയ്ത് വെക്കാം. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒട്ടും തിരയാതെ തന്നെ നമുക്ക് എളുപ്പത്തിൽ താക്കോല് കണ്ടുപിടിക്കാൻ പറ്റും.
അടുത്ത ഒരു ടിപ്പ്, നമുക്ക് ചായയിൽ ഗുളിക ഇട്ട് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നും അതേപോലെ തന്നെ ഗുളിക ഇട്ടിട്ട് ഈ ചായ ഇനി എന്തിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുമെന്നും കണ്ടു നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ദേ കുറച്ച് വെള്ളം വച്ചിട്ടുണ്ട്. വെള്ളത്തിലേക്ക് ഒരു ടീസ്പൂൺ നിറയെ ചായപ്പൊടി ഇട്ടിട്ടുണ്ട്. ഈ ചായപ്പൊടി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇതിനകത്തേക്ക് നമുക്കിനി പഞ്ചസാര ഒന്നും ഇടേണ്ട ആവശ്യമില്ല. ഈ ചായയിലേക്ക് രണ്ട് ഗുളിക ഇട്ട് കൊടുക്കാം. അപ്പോൾ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ഗുളികയൊക്കെ ഉണ്ടെങ്കിൽ ഇനി ആരും കളയേണ്ട ആവശ്യമില്ല. ഈ രണ്ട് ടാബ്ലറ്റ്സ് കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ പൊടിച്ച് ചേർത്ത് കൊടുക്കുകയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ കുറച്ച് നേരം വെള്ളത്തിൽ കിടക്കുമ്പോൾ ഗുളിക ഇങ്ങനെ കുതിർന്ന് വന്നിട്ട് നന്നായിട്ടങ്ങ് അലിഞ്ഞ് ചേർന്നോളും. അപ്പോൾ ഇത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. സ്പൂൺ വെച്ചിട്ട് ഞാൻ ആ ഗുളിക നന്നായിട്ടൊന്ന് അലിയിച്ച് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ഒന്ന് കുറച്ച് നേരം അനക്കാതെ വെക്കുമ്പോൾ ചായപ്പൊടിയൊക്കെ അടിയിലേക്ക് പൊക്കോളും. പിന്നെ ഇത് അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ആ ഒരു വെള്ളം മാത്രം ഒരു പാത്രത്തിലേക്ക് ഒഴിക്കാം. അപ്പോൾ ഇത് നമ്മൾ ചായയുടെ ആ ഒരു വെള്ളം മാത്രമാണ് പാത്രത്തിലേക്ക് ഒഴിച്ചത്. പാരസെറ്റാമോൾ നല്ലപോലെ അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു ചെറിയ പീസ് തുണിയോ അല്ലെങ്കിൽ പഞ്ഞിയോ ആണ്. അപ്പോൾ പഞ്ഞി കയ്യിലുള്ളത് കൊണ്ട് ഞാൻ പഞ്ഞി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പഞ്ഞി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് തുണി യൂസ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ഈ ഒരു വെള്ളത്തിൽ നമുക്ക് ഈ പഞ്ഞി മുക്കി മുക്കി എടുക്കാം. അപ്പോൾ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇതേപോലെ ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ നമുക്ക് ഒരുപാട് സ്ഥലത്ത് വെക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ ചെറിയ പീസ് പഞ്ഞിയാക്കിയതിന് ശേഷം ഈ വെള്ളത്തിൽ മുക്കിയെടുക്കാം. പഞ്ഞി തന്നെ വേണമെന്ന് നിർബന്ധമില്ല, ചെറിയ പീസ് കോട്ടൻ്റെ തുണിയായാലും മതി. അപ്പം ഞാൻ ദേ ഒരു ചെറിയ പീസ് കോട്ടൻ്റെ തുണി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ദേ ഇതേപോലെ ഒന്ന് മടക്കിയതിന് ശേഷം നമുക്ക് ഈ വെള്ളത്തിൽ മുക്കിയെടുക്കാം. ഈ ഒരു പഞ്ഞിയോ തുണിയോ നമുക്കിനി കിച്ചണിൽ സ്ലാബിലോ അല്ലെങ്കിൽ ഗ്യാസ് സ്റ്റവിൻ്റെ താഴെ ഭാഗത്തോ എവിടെ വേണമെങ്കിലും വെക്കാവുന്നതാണ്. നമുക്കറിയാലോ കിച്ചണിൽ രാത്രി സമയത്താണ് ഈ പല്ലിയും പാറ്റയൊക്കെ സ്ലാബിലൂടെ ഓടി നടക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ഗ്യാസ് സ്റ്റോപ്പിന് താഴെയും അതേപോലെ തന്നെ സ്ലാബിലൊക്കെ വച്ചു കൊടുക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ പല്ലിയുടെ ശല്യം ഉണ്ടാവില്ല. പല്ലിയായാലും പാറ്റയായാലും ആ ഭാഗത്തേക്ക് വരില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ സ്റ്റൗവിന് താഴെ മാത്രമല്ല, നമുക്ക് ജനലിൻ്റെ ഭാഗങ്ങളിൽ ജനലിൻ്റെ സൈഡിലൊക്കെ പല്ലീനെ കാണാറുണ്ടല്ലോ. അപ്പോൾ ആ ഭാഗത്തൊക്കെ ഇതേപോലെ ഓരോ പഞ്ഞി അങ്ങ് വച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു രീതിയിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് പല്ലിയുടെ ശല്യം മാറ്റിയെടുക്കാൻ പറ്റും. പാത്രം കഴുകി വെക്കുന്ന പാത്രത്തിൻ്റെ ഈ ഒരു സ്റ്റാൻഡിനുള്ളിലൊക്കെ പല്ലി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരതി ഓടി നടക്കാറുണ്ട്. അപ്പോൾ രാത്രി അങ്ങനെയുള്ള ശല്യമൊന്നും ഇല്ലാതിരിക്കാനായിട്ട് ഞാൻ ദേ ഒരെണ്ണം പാത്രം വെക്കുന്ന സ്റ്റാൻഡിലും കൂടി വച്ചു കൊടുക്കുന്നുണ്ട്. ഇവിടെ മാത്രമല്ല, നമുക്ക് കിച്ചണിലെ സിങ്കിലും കൂടി ഈ വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ സിങ്കിൽ ഈ സീവിൻ്റെ ഭാഗത്ത് നിന്നാണ് പാറ്റയും ചെറിയ ചെറിയ ഉറുമ്പുകളൊക്കെ വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പ്രാണിശല്യം ഒഴിവാക്കുന്നതിനായിട്ട് ഈ വെള്ളം രാത്രി നമ്മൾ പാത്രമൊക്കെ കഴുകി കഴിയുമ്പോൾ ഇതേപോലെ സീവിൽ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതിയാവും.
അടുത്ത ഒരു ടിപ്പ്, നമ്മൾ പച്ചക്കറികൾ വാങ്ങിക്കൊണ്ട് വരുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ പല പച്ചക്കറികളും ചീഞ്ഞു പോകും, ചിലത് വാടിപ്പോകും. അപ്പോൾ പച്ചക്കറികൾ വാടാതെ അല്ലെങ്കിൽ അത് ഒട്ടും തന്നെ ചീഞ്ഞു പോവാതിരിക്കാനായിട്ട് ചെയ്യേണ്ട കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. പച്ചക്കറികളിൽ തന്നെ ഏറ്റവും ആദ്യം ചീത്തയായി പോകുന്നത് പച്ചമുളകാണ്. ഒന്നല്ലെങ്കിൽ വാടിപ്പോവും, അല്ലെങ്കിൽ ചീഞ്ഞു പോകും. അപ്പോൾ ഒരെണ്ണം പോലും ചെയ്യാതെ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കാൻ പറ്റിയ ടിപ്പാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ദേ ഇതേപോലെ ഒരു ബൗൾ എടുക്കുക. ആ ബൗളിലേക്ക് ഒരു പേപ്പർ വിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ ന്യൂസ് പേപ്പറോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറോ ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ദേ ഇതേപോലെ ഞെട്ട് കളഞ്ഞ് ഇട്ട് കൊടുക്കുക. ഇതേപോലെ നമ്മൾ പച്ചമുളക് ഇട്ട് വെക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ പച്ചമുളക് മൂത്ത് പോയി അങ്ങനെ റെഡ് കളറാവുകയോ അല്ലെങ്കിൽ ഇത് വാടി പോവുകയോ ചീഞ്ഞു പോവുകയോ ഒന്നുമില്ല. എന്തെങ്കിലും ഈർപ്പം ഈ പച്ചമുളകിലുണ്ടെങ്കിൽ ആ ഈർപ്പം ആ പേപ്പർ വലിച്ചെടുത്തോളും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ പച്ചമുളക് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ എത്ര ദിവസം കഴിഞ്ഞാലും നല്ല ഫ്രഷായിട്ട് ഈ ഒരു ഫ്രഷ്നെസ്സോട് കൂടി തന്നെ ഇരുന്നോളും. അപ്പോൾ ചിലവരൊക്കെ ഇതുപോലെ തന്നെയായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. അതേപോലെ തന്നെ തക്കാളി തക്കാളി നമ്മൾ പുറത്ത് വെച്ചാൽ പോലും ചീത്തയാവാതിരിക്കാൻ പറ്റിയ ടിപ്പ് പറയാം. തക്കാളിയുടെ ഈ ഞെട്ടിൻ്റെ ഭാഗം താഴെ വരത്തക്ക രീതിയിൽ ഇതേപോലെ പാത്രത്തിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ നമ്മൾ ചെയ്തു വെക്കുകയാണെങ്കിൽ തക്കാളി ഒട്ടും തന്നെ കേടാവില്ല. അപ്പോൾ കൂടുതൽ ദിവസം ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഞെട്ടിൻ്റെ ഭാഗത്ത് കുറച്ച് എണ്ണ തടവി വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് കുറച്ച് മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ എണ്ണയൊന്നും തടവുന്നില്ല. ഇങ്ങനെ തന്നെ ഇരുന്നാലും ഇത് ഒട്ടും തന്നെ ചീത്തയാവില്ല. അടുത്ത ഒരു ടിപ്പ്, ഉരുളക്കിഴങ്ങിൽ മുള വന്ന് ചീത്തയായി പോവാതിരിക്കാനായിട്ട് ഉരുളക്കിഴങ്ങും അതേപോലെ തന്നെ വെളുത്തുള്ളിയും കൂടി ദേ ഇതേപോലെ ഒറ്റ ബോക്സിൽ ഇട്ട് വെക്കാം. ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ ഉരുളക്കിഴങ്ങിൽ ഒരെണ്ണം പോലും ചീഞ്ഞ് പോവുകയോ മുള വരികയോ ഒന്നുമില്ല. അതേപോലെ തന്നെ വെളുത്തുള്ളി നമ്മൾ ഈ ഒരു രീതിയിൽ ബോക്സിലാക്കി ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ തൊലി കളഞ്ഞെടുക്കാനും ഈസിയാണ്. അടുത്ത ഒരു ടിപ്പ്, പാവക്ക കൂടുതൽ കാലം ഫ്രഷ് ആയിട്ടിരിക്കാനായിട്ട് പാവക്കയുടെ രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്ത് കളയുക. ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ഇതേപോലെ സിബ്ലോ കവറിൽ ഇട്ട് വെക്കുകയാണെങ്കിൽ നല്ല ഫ്രഷായിട്ട് തന്നെ എത്ര ദിവസം വേണമെങ്കിലും ഫ്രിഡ്ജിലിരുന്നോളും. അടുത്ത ഒരു ടിപ്പ്, തേങ്ങ ഒട്ടും തന്നെ ഉണങ്ങിപ്പോകാതെ നമ്മൾ തേങ്ങ ഉടക്കുന്ന സമയത്ത് എത്രത്തോളം ഫ്രഷ് ആയിട്ടാണ് ഇരിക്കുന്നത് അതുപോലെ തന്നെ എത്ര ദിവസം കഴിഞ്ഞാലും ആ ഒരു ഫ്രഷ്നെസ് കിട്ടാൻ പറ്റിയ ടിപ്പാണിത്. കുറച്ച് ഉപ്പ് തടവിയതിന് ശേഷം ഒരു സ്റ്റീൽ പാത്രത്തിൽ ഒന്ന് കമഴ്ത്തി വെച്ച് കൊടുക്കണം. ഇതേപോലെ കമഴ്ത്തി വെക്കുമ്പോഴാണ് ഒട്ടും തന്നെ ഉണങ്ങാതെ അത് നല്ല ഫ്രഷായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ എത്ര ദിവസം കഴിഞ്ഞാലും നല്ല ഫ്രഷായിട്ടിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അപ്പോൾ നിങ്ങളുടെ കമൻറ്റ് കൂടി എന്നെ ഒന്ന് അറിയിക്കണേ.